എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റല്ലേ അപ്പം, palappam. അധിക സാധനങ്ങൾ ഇൻഗ്രീഡിയൻസ് ഒന്നും കൂടാതെ നമുക്കൊരു നല്ല സോഫ്റ്റായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള palappam എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് എന്തൊക്കെ സാധനങ്ങളാണെന്ന് നോക്കാം. ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. സാധാരണ ദോശരിയാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തു. അതിനി ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിത് കുതിരാനായിട്ട് വയ്ക്കണം. ഒരു 5 മണിക്കൂറിൽ കുറയാതെ ഇത് കുതിർക്കാനായിട്ട് വയ്ക്കാം. 5 മണിക്കൂർ കഴിഞ്ഞ് നന്നായിട്ടിത് കഴുകിയെടുക്കാം. ഒരു 3-4 പ്രാവശ്യം അരിക്കകത്ത് പല ഇതെല്ലാം കാണുമല്ലോ, അത് തെളിഞ്ഞ് വരുന്നൊരു വെള്ളം തെളിയുന്ന വരെ നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്ത അരി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കതിലേക്കൊരു 3/4 ഗ്ലാസ് വെള്ളം ചേർക്കാം. അരിയുടെ കുറച്ച് താഴെ നിന്നാൽ മതിയാവും, ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരു ഗ്ലാസ് അരിക്കൊരു 3/4 ഗ്ലാസ് വെള്ളം എനിക്ക് കറക്റ്റായിരുന്നു. വെള്ളം ഒഴിച്ച് അതിന് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അരി നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൽ നിന്ന് ഒരു തവി മാവെടുത്തിട്ട് നമുക്കിതൊന്ന് കപ്പി കാച്ചാം. കുറുക്കിയെടുക്കുന്നതിനാണ് നമ്മൾ കപ്പി കാച്ചലെന്ന് പറയുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ കാണും. ഒരു ചരുവത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിതിനൊന്ന് കുറുക്കിയെടുക്കണം.
നമ്മൾ അനുവദിച്ചതാ പ്രശ്നം.
ആദ്യം ഹൈ ഫ്ലെയിമിൽ വയ്ക്കാൻ തീയെ. പിന്നെ അത് കുറുകി വരുന്തോറും നമ്മൾ തീ കുറച്ച്, ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് കൈയെടുക്കാതെ ഇളക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. നന്നായിട്ട് ഇനി തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് ഇളക്കി ഇളക്കി ശരിയാക്കി എടുക്കാം. നല്ല തിക്കായിട്ട് വരുന്നുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുകയല്ലേ, അത് ആ പരുവത്തിലായിട്ടുണ്ട്. ഇതിനി ഇത് നന്നായിട്ടൊന്ന് തണുക്കണം. ഒട്ടും ചൂടില്ലാതെ ആകുന്നവരേക്ക് തണുപ്പിക്കാൻ വെക്കാം. ഇത്രയേ ഉള്ളൂ. നമ്മൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല ഇതിൽ. ഈ കുറുക്കിയതും തേങ്ങായും മാത്രം ചേർത്താണ് അരി. ഇനി ചോറോ അവലോ ഒന്നും ഞാൻ ചേർക്കാതെ നമ്മൾ പണ്ടൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലാണ് തയ്യാറാക്കുന്നത്. അപ്പം നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ആ കുറുക്കി വെച്ചിരിക്കുന്നത് നമ്മുടെ അരച്ച മാവിലേക്ക് ചേർത്ത് കൊടുക്കുക, മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കുക.
ബിഗിനേഴ്സ് ആണെങ്കിൽ പോലും നമുക്കിത് തയ്യാറാക്കി നോക്കിയാൽ വിജയിക്കും ഉറപ്പായിട്ടും. അതിലേക്ക് ഒരു 3/4 ഗ്ലാസ് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ എടുക്കുമ്പോൾ നമ്മൾ തിരുമ്മുമ്പം അതിൻ്റെ ആ കറുപ്പ് ഭാഗമൊന്നും ഇല്ലാതെ വേണം, അന്നേരം നമുക്ക് അപ്പത്തിന് നല്ല കളർ കിട്ടും. അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിന് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് പാകത്തിന് വെള്ളമുണ്ട് അതിൽ. പിന്നെ ഇത് രണ്ടും കൂടെ നല്ല സ്മൂത്തായിട്ട് ഇതിനെ അങ്ങ് അരച്ചെടുക്കണം. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. ആവശ്യമുള്ള ഉപ്പ് ചേർക്കുക. പിന്നെ അപ്പത്തിന് നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടാനായിട്ട് അല്പം ഒരു സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നമുക്ക് ഒരു 1/4 ടീസ്പൂണോളം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഞാൻ ചേർക്കുന്നുണ്ട്. ഈസ്റ്റ് എടുക്കുമ്പോൾ നമ്മളെപ്പോഴും ഫ്രഷ് ആയിട്ടുള്ളത് മാത്രമേ എടുക്കാവൂ, എങ്കിലേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അതിനുശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് ആ ജാറിൽ മാവെല്ലാം ഇതിനകത്തേക്ക് എടുത്തെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കുക. അപ്പം നമ്മുടെ അപ്പത്തിനുള്ള ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതിനി ഓവർനൈറ്റ് പുളിക്കാനായിട്ട് അങ്ങ് വയ്ക്കുകയാണ്. അടുത്ത ദിവസം രാവിലെയായി. കണ്ട മാവ് നന്നായിട്ട് ഡബിൾ സൈസിൽ പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മളപ്പത്തിൻ്റെ മാവ് എടുത്ത് വെക്കുമ്പോൾ എപ്പോഴും കുറച്ച് വലിപ്പമുള്ള പാത്രത്തിൽ വേണം വെക്കാനായിട്ട്. ഇതുപോലെ പുളിച്ച് പൊങ്ങും. അല്പം ഈസ്റ്റേ ചേർത്തിട്ടുള്ളെങ്കിൽ തന്നെ നന്നായിട്ട് പുളിച്ച് പൊങ്ങുന്നിട്ടുണ്ട്. ഇതിനി ഒന്ന് ഇളക്കിയെടുക്കണം. നമുക്കിനി അപ്പം തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. ഇപ്പോൾ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ ആയതുകൊണ്ട് ഞാൻ എണ്ണ തേച്ച് കൊടുക്കുന്നില്ല. അപ്പം പാൻ ചൂടായി വരട്ടെ. ഇതിലല്പം വെള്ളം ഉണ്ടായിരുന്നതെല്ലാം പോയി പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിനി അപ്പം തയ്യാറാക്കാനായിട്ട് തുടങ്ങാം.
മാവ് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചുറ്റിച്ചെടുക്കുക. കറക്റ്റാണ് പാകം, വെള്ളത്തിൻ്റെ എല്ലാം അധികം കൂടുതലോ കുറവോ ഒന്നുമില്ല, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, വെച്ചപ്പോൾ തന്നെ ഹോൾസൊക്കെ വന്നു. നമ്മൾ മാവ് ഒഴിച്ചതിന് ശേഷം ഫ്ലെയിം അല്പം കുറച്ച് വയ്ക്കണം. നിറച്ച് ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വരും അപ്പം. അതിന് ശേഷം നമുക്ക് അടച്ച് വയ്ക്കാം. തീ കുറച്ച് വയ്ക്കണം. ഇപ്പം ഇവിടെ ഞങ്ങൾക്ക് കുറച്ച് മൊരിവുള്ള അപ്പം ഇഷ്ടമായതുകൊണ്ടാണ് അല്പം തീ കൂട്ടി വെച്ചിരുന്നത്. അപ്പം മീഡിയം ടു ലോ ഫ്ലെയിം വെച്ച് നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാം. ചിലർക്ക് നല്ല സ്മൂത്തായിട്ടുള്ളതല്ലേ ഇഷ്ടം. കുറച്ച് മൊരിഞ്ഞ രീതിയിൽ ഇഷ്ടമായതുകൊണ്ട് ഞാനിങ്ങനെ ഉണ്ടാക്കിയത്. ഇതുപോലെ നമുക്ക് ബാക്കിയിരിക്കുന്ന മാവെല്ലാം അപ്പം ഉണ്ടാക്കിയെടുക്കാം. ഹോൾസൊക്കെ വന്നു. ഇനി അടച്ച് വയ്ക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ള ഇതുപോലെ palappam എല്ലാം നമുക്ക് തയ്യാറാക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് കടലക്കറിയോ അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് കറി ഒക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റല്ലേ. ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എളുപ്പം വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. അപ്പം അങ്ങനെ ഇന്ന് ഞാൻ തയ്യാറാക്കിയ പാലപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ ഞാൻ തയ്യാറാക്കുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.